മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് പള്ളിക്കൽ യൂണിറ്റ് സ്നേഹോപഹാര സമർപ്പണവും സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു.
ഉപഹാരം മൊമന്റോ സമർപ്പിക്കാൻ വേണ്ടി നമ്മുടെ ബ്രാൻഡ് അംബാസഡർ ബാബു സാഹിബിനെ ക്ഷണിച്ചു കൊടുക്കുന്നു.
സംഗമത്തിന്റെ ഉദ്ഘാടനം പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് നിർവഹിച്ചു.
പള്ളിക്കൽ A M U P school ക്യാമ്പസിൽ വെച്ചാണ് മെക് സെവന്റെ പുലർക്കാല വ്യായാമം നടത്തിവരുന്നത്. സംഗമത്തിൽ മെക് സെവൻ പള്ളിക്കൽ യൂണിറ്റ് പ്രസിഡന്റ് കെ പി സാലിത്തങ്ങൾ അധ്യക്ഷനായി. മെക് സെവന്റെ ബ്രാൻഡ് അംബാസഡർ അറക്കൽ ബാവ വേദിയിൽ മുഖ്യാതിഥിയായിരുന്നു.
ഏതായാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ആരോഗ്യ സംസ്കാരത്തിന് തിരികൊളുത്തിയത് നിങ്ങൾ വലിയൊരു വിപ്ലവമാണ് സൃഷ്ടിച്ചത്. ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹം കാര്യങ്ങളൊക്കെ വളരെ, ഞാൻ പലപ്പോഴും അദ്ദേഹത്തിന്റെ പ്രസംഗം ശ്രദ്ധിക്കാറുണ്ട്, ആധികാരികമായി തന്നെ പഠിച്ചിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇപ്പൊ ഈ നമ്മൾ കാണുന്ന പുരോഗതി, കോൺക്രീറ്റ് കെട്ടിടങ്ങളോ അല്ലെങ്കിൽ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലോ സൗകര്യങ്ങളോ ഒക്കെ നമ്മൾ സ്മാർട്ടായിട്ട് ജീവിക്കാൻ പഠിച്ചുകൊണ്ടും ഈസി പൈസ ഈസി മണി ഉണ്ടാക്കാൻ പഠിച്ചുകൊണ്ടും ആണ്. കാരണന്മാരൊക്കെ നന്നായി അധ്വാനിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ ജീവിതത്തിന്റെ ഭാഗമായി വ്യായാമം കൊണ്ടുവരണം. പക്ഷെ വ്യായാമം ചെയ്യണമെന്നറിയാം, സമയമില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങളെയൊക്കെ കൂടെ പഠിച്ച, ഉസ്മാന്റെ ഒക്കെ കൂടെ പഠിച്ച, മുസ്തഫയുടെ കൂടെ പഠിച്ച പ്രിയപ്പെട്ട സലാഹുദ്ദീൻ സാർ ഇങ്ങനെ ഒരു മാജിക് നമുക്ക് നൽകിയത്. അതിന്റെ ഭാഗമായിട്ട് ജാതി മത രാഷ്ട്രീയ ചിന്തക്ക് അതീതമായി എല്ലാവർക്കും ഒരുമിച്ച് ചേരാൻ സാധിച്ചു എന്നതും ഈ കാലത്ത് വലിയൊരു വിജയമാണ്. പക്ഷേ കതിരിൽ വളം വെക്കുന്ന ഈ ഹോസ്പിറ്റലുകളും ഡയാലിസിസ് സെന്ററുകളും ഒക്കെ ഉണ്ടാകുന്ന ആ സാഹചര്യം നമുക്ക് ഒഴിവാക്കാൻ ഈ സിമ്പിളായ ഒരു ട്രെയിനർക്ക് കീഴിൽ ലളിത വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ സാധിക്കും. സ്ഥിരമായിട്ട് ഇരുപത്തൊന്ന് ദിവസം വരുന്നവർക്കറിയാം, പിന്നെ അങ്ങോട്ട് വരാഞ്ഞാൽ അത് വലിയ പ്രശ്നമായി മാറുന്ന അവസ്ഥ. അങ്ങനെ നമ്മുടെ ഒരു ശീലങ്ങളിൽ വ്യായാമം കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. ഒരുപാട് ആയുസ്സുള്ള യൂറോപ്പിലും അല്ലെങ്കിൽ ജപ്പാൻ പോലുള്ള രാജ്യങ്ങളെ ശ്രദ്ധിച്ചാൽ അവർ എന്തെങ്കിലും ഒരു വ്യായാമവും മിതമായ ഭക്ഷണവും നന്നായ ഉറക്കവും, മൂന്ന് കാര്യം. ഡയറ്റ്, നമ്മളെ കലോറി എത്രയാണോ ആവശ്യം, രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറോ കലോറി പ്രായത്തിൽ ആവശ്യമെങ്കിൽ അത്രമാത്രം ഭക്ഷണം കഴിക്കുക. ശരിയായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എന്ന് പറയുമെങ്കിലും ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നിങ്ങളൊന്ന് വന്ന് നടന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെനിഫിറ്റ് ഉണ്ടാകും. പിന്നെ ഈ മെക് സെവൻ പോലുള്ള എക്സസൈസുകളുടെ ഭാഗമാകുകയും ഒരു ആറോ ഏഴോ മണിക്കൂർ ഉറങ്ങാനും ശ്രദ്ധിച്ച് നിങ്ങളെ ലിവറിനും കിഡ്നിക്കും മറ്റ് ദഹന പ്രക്രിയകൾക്കൊക്കെ ഒരു വിശ്രമം നൽകാൻ നിങ്ങൾ സാധിച്ചാൽ നിങ്ങൾക്ക് ഇത്തരം ജീവിതശൈലി രോഗങ്ങളിലേക്ക് പോകാതെ നൂറ്റി ഇരുപത്തഞ്ച് വയസ്സ് വരെ, ശരിക്ക് നൂറായിരുന്നു ഇപ്പൊ ഇരുപത്തഞ്ച് കൂട്ടി, നൂറ്റി ഇരുപത്തഞ്ച് വയസ്സ് വരെ നമുക്ക് പരാശ്രയമില്ലാതെ ജീവിക്കാം. ഈ തന്തപ്പിടിനെ കൊണ്ട് ഇനി ഒന്നിനും പറ്റൂല, കൊണ്ടുപോയി ഒരു വൃദ്ധസദനത്തിലാക്കാം എന്ന് നമ്മളെ മക്കളെ ചിന്തിക്കൂല. കാരണം അവർക്ക് ഏറ്റവും വലിയ സപ്പോർട്ട് അവരെ മക്കളെ നോക്കാനും ഗൈഡ് ചെയ്യാനും. നമുക്ക് നമ്മളെ മക്കളെ നോക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പേരക്കുട്ടികളെ നോക്കാൻ സമയമുണ്ട് ഇല്ലേ, നമുക്കൊക്കെ നല്ല സമയമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഒരുപാട് സമയം ബാക്കിയുണ്ടെങ്കിൽ ആരും നമ്മൾ എവിടെയും കൊണ്ടേ ആക്കൂല. കാരണം നമ്മൾ ആ കുടുംബത്തിന്റെ അവിഭാജ്യ ഘടകമായിട്ട് മാറും. ഇല്ലെങ്കിൽ
മാനസിക ഉല്ലാസത്തിൽ വ്യായാമത്തിന്റെ പങ്ക് എന്നതുൾപ്പെടെയുള്ള വിഷയത്തിൽ സൈക്കോളജിസ്റ്റ് ഡോക്ടർ ഷാഫി കളത്തിങ്ങൽ ക്ലാസ് എടുത്തു.
മെക് seven chief coordinator K T Mustafa, കോർഡിനേറ്റർമാരായ ബാപ്പു തേഞ്ഞിപ്പലം, പൊന്നച്ചൻ സിദ്ദീഖ്, ഫൈസൽ നീരോൽപ്പാലം, ഹനീഫ master Kalliyath, media coordinator C Salam, school manager K P Muhsin Thangal, ട്രെയിനർമാരായ N M Jayaprakash, Mustafa master, Ashraf master പങ്കെടുത്തു. NEWS PRABHATHAM, പള്ളിക്കൽ.